തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഒരു കാലത്ത് നടി silk smitha ഉണ്ടാക്കിയ തരംഗം ചെറുതൊന്നുമല്ല. മാദക താരമായി വൻ ആരാധക വൃന്ദം സൃഷ്ടിച്ച് silk smitha മരിച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടു. എന്നാൽ ഇന്നും സിനിമാ ലോകം സിൽക്ക് സ്മിതയെ ഓർക്കുന്നുണ്ട്. ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് എങ്കിലും സിൽക്ക് സ്മിതയ്ക്ക് ഇത്തരം സിനിമകളിൽ അഭിനയിക്കുന്ന നടിമാർക്ക് ലഭിക്കുന്ന പരിഗണനയേക്കാൾ കൂടുതൽ പരിഗണന ലഭിച്ചിരുന്നു. അത്രമാത്രം താരമൂല്യം സ്മിതയ്ക്കുണ്ടായിരുന്നു. താൻ ചെയ്യുന്ന ഡാൻസ് രംഗങ്ങൾ മികച്ചതായിരിക്കണമെന്ന നിർബന്ധം സിൽക്ക് സ്മിതയ്ക്കുണ്ടായിരുന്നു. തന്റെ രൂപഭംഗി നിലനിർത്താൻ silk smitha എപ്പോഴും ശ്രദ്ധിച്ചിരുന്നെന്ന് സഹപ്രവർത്തകർ പറഞ്ഞിട്ടുണ്ട്. സിൽക്ക് സ്മിതയെക്കുറിച്ചുള്ള പ്രസിദ്ധമായ കഥയാണ് നടി കഴിച്ച ആപ്പിൾ ലേലത്തിന് വെച്ചത്. താരത്തിന്റെ ആരാധക വൃന്ദം എത്രത്തോളം വലുതായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സംഭവം. ഒരു സിനിമയുടെ ഷൂട്ടിനിടെ നടന്ന സംഭവമാണിതെന്ന് പറയപ്പെടുന്നു. ഷോട്ട് എടുക്കുന്നതിനിടെ കുറച്ചു സമയം ലഭിച്ചപ്പോൾ silk smitha ഒരു ആപ്പിൾ കഴിച്ചു. കഴിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഷോട്ടിന് വിളിച്ചു. ഇതോടെ കടിച്ച ആപ്പിൾ അവിടെ വെച്ച് നടി പോയി. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഒരു വ്യക്തി ഈ ആപ്പിൾ എടുത്തു. silk smitha കടിച്ച ആപ്പിൾ എന്ന പേരിൽ ഇത് ലേലം ചെയ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ലേലത്തിൽ ലഭിച്ച തുകയെക്കുറിച്ച് പല വാദങ്ങളുമുണ്ട്. രണ്ട് ലക്ഷം രൂപയ്ക്കാണ് ആപ്പിൾ വിറ്റതെന്ന് ചിലർ പറയുന്നു. ചിലർ ഒരു ലക്ഷം രൂപയെന്നും ചിലർ ഇരുപത്തയ്യായിരം രൂപയെന്നും പറയുന്നു. എന്നാൽ ഇരുന്നൂറ് രൂപ മാത്രമാണ് ലഭിച്ചതെന്നും വാദമുണ്ട്. ഇതേക്കുറിച്ച് വ്യക്തമായ വിവരം ഇന്നും ലഭ്യമല്ല. സിൽക്ക് സ്മിതയുടെ ജീവിതത്തെക്കുറിച്ചും പല കഥകൾ പ്രചരിക്കുന്നുണ്ട്. തന്റെ കഴിഞ്ഞ കാലത്തെക്കുറിച്ചോ വ്യക്തി ജീവിതത്തെക്കുറിച്ചോ സംസാരിക്കാൻ silk smitha താല്പര്യപ്പെട്ടിരുന്നില്ല. കുടുംബത്തെക്കുറിച്ചും വ്യക്തമായ വിവരമില്ല. കുടുംബവുമായി silk smitha അകൽച്ചയിലായിരുന്നുവെന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു silk smitha. ഈ മരണത്തിന് കാരണം എന്തായിരുന്നെന്നും വ്യക്തമല്ല. ഇതേക്കുറിച്ച് നിരവധി അഭ്യൂഹങ്ങൾ ഇപ്പോഴും പ്രചരിക്കുന്നുണ്ട്. മരിക്കുന്നതിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സിൽക്ക് സ്മിതയുടെ താരപ്രഭ കുറഞ്ഞിട്ടുണ്ട്. സിനിമാ രംഗത്ത് നിന്ന് സാമ്പത്തിക നഷ്ടം വന്നതും വിശ്വസിച്ചിരുന്നവർ ചതിച്ചതുമാണ് silk smitha ജീവനൊടുക്കാൻ കാരണമെന്ന് അഭ്യൂഹമുണ്ട്. ഡോക്ടറായ ഒരു വ്യക്തി സിൽക്ക് സ്മിതയ്ക്ക് ഉണ്ടായിരുന്നു. മരിക്കുന്നതിന് മുമ്പ് തന്റെ സുഹൃത്തായ നടി അനുരാധയെ silk smitha വിളിച്ചിരുന്നു. ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ രാത്രിയായതിനാൽ നാളെ കണ്ട് സംസാരിക്കാമെന്ന് അനുരാധ പറഞ്ഞു. പിറ്റേന്ന് പുലർച്ചെ അനുരാധ കേൾക്കുന്നത് സിൽക്ക് സ്മിതയുടെ മരണ വാർത്തയാണ്.